കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കടാതിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ബൈക്കിലിടിച്ച് പാടശേഖരത്തിലേക്ക് മറിഞ്ഞ് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രികനായ വെള്ളൂർക്കുന്നം സ്വദേശി ത്രിവിക്രമന് പരിക്കേറ്റു.
muvattupuzha എറണാകുളം റോഡിൽ കടാതിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ബൈക്കിലിടിച്ച് പാടശേഖരത്തേക്ക് മറിഞ്ഞ് അപകടം. കടാതി പാലത്തിന് സമീപം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികനായ ഹരിശ്രീ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന കടാതി പാറയിൽ പുത്തൻവീട്ടിൽ ത്രിവിക്രമന് പരിക്കേറ്റു. എറണാകുളം ഭാഗത്തു നിന്നും muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കിലും തുടർന്ന് റോഡരികിലുണ്ടായിരുന്ന ലോട്ടറി വിൽപ്പന നടത്തിയിരുന്ന സ്റ്റാൻഡിലും ഇടിച്ച ശേഷം പാടശേഖരത്തേക്ക് തലക്കീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികനായ ത്രിവിക്രമനെയും കാർ യാത്രികനായ മുഹമ്മദിനെയും കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ത്രിവിക്രമനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടത്തിൽ നിസ്സാരമായി പരിക്കേറ്റ മുഹമ്മദ് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.